എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരെ പാർട്ട് അമ്പത്തി അഞ്ച്. എന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നത്? ഭാര്യ ലളിത. പിന്നെ ഞാൻ എന്ത് പറയണം? എനിക്ക് വിലയില്ലാത്ത ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് തന്നെയാണ് നല്ലത്. ഇല്ലെങ്കിൽ എനിക്കാകെ അവശേഷിക്കുന്ന എന്റെ സ്വത്തും അവന്റെ കടം തീർക്കാൻ വേണ്ടി നൽകാൻ അമ്മ പറയും. അമ്മ ഒരു കൗശല്യകാരിയാണ്. സ്വന്തം നേട്ടത്തിന് ഏതറ്റം വരെയും അവർ പോകാൻ തയ്യാറാണ്. ഇവിടെ ഇങ്ങനെ നിന്ന് മടുത്തു. നമുക്ക് പോകാം. നമുക്ക് നമ്മുടെ മക്കളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോയേ പറ്റൂ. ഉള്ളത് വെച്ച് നമുക്ക് ജീവിക്കാം. കേസും അടിയും ഇടിയും. ഉഫ്. അമ്മയെയും ഭദ്രനെയും മനസ്സിലാക്കാൻ ഞാൻ കുറേ ശ്രമിച്ചതാണ്. ഇനി എനിക്ക് വയ്യ. അവരെന്താ എന്ന് വെച്ചാൽ പറയട്ടെ, ചെയ്യട്ടെ. വിഘ്നേഷ്. അവർ സംസാരിക്കുന്നത് മുത്തശ്ശി പുറത്തുനിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. അവർ ദേഷ്യത്തിൽ അവിടെ നിന്നും കടന്നുപോയി. നിങ്ങൾ ഒന്ന് ക്ഷമിക്ക്, നമുക്ക് പോകാം. ആദ്യം ഒരു വീട് വിളിച്ച് ശരിയാക്ക്, അല്ലാതെ ധൃതി പിടിച്ചത് എങ്ങോട്ടാ? നിങ്ങൾ ഒന്ന് ശാന്തമാക്കാൻ ശ്രമിക്ക്. ഭാര്യ. ഇത്രയും കടം അവൻ എങ്ങനെ വീട്ടും? ഇവിടെയുള്ളതെല്ലാം വിൽക്കേണ്ടി വരും. ഏ ഈ വീടും എങ്കിലേ കാര്യമുള്ളൂ. വിഘ്നേഷ്. നിങ്ങളതൊന്നും ചിന്തിക്കണ്ട. അവൻ നശിപ്പിച്ചത് അവൻ തന്നെ ശരിയാക്കട്ടെ. ആ ആരവുള്ളത് കൊണ്ടാണ് ഇത്രയെങ്കിലും നിലനിന്നത്. പണ്ട് അച്ഛനായിട്ടുണ്ടാക്കിയതെല്ലാം നശിപ്പിച്ചത് ആ ഭദ്രൻ തന്നെയല്ലേ? അന്ന് ഇതുപോലെ തകർന്ന സമയത്ത് ആ ആരവ് വന്നതുകൊണ്ട് എല്ലാം തിരിച്ചു കിട്ടി. ഇപ്പോയോ വീണ്ടും അതേ അവസ്ഥ. ഇത്രയൊക്കെ ചെയ്തിട്ട് ആരവിന് എന്തെങ്കിലും നൽകിയോ ആരെങ്കിലും? അനുഭവിക്കട്ടെ, വരുത്തി വെച്ചതല്ലേ അതെല്ലാം. ഭാര്യ. വലിയൊരു തലവേദനക്ക് മുകളിലാണ് സ്വന്തം അനിയത്തിയുടെ നാടകവും കൊല്ലലും. ഓരോ തലവേദന. വിഘ്നേഷ്. ഇനി അത് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. ഭാര്യ. അപ്പോഴാണ് ഫോൺ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ആരാണെന്ന് നോക്ക്. വിഘ്നേഷ്. വൈശാലിയാണല്ലോ. അതും പറഞ്ഞ് അവർ ഫോണെടുത്തതും പെട്ടെന്ന് അപ്പുറത്തു നിന്നും ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു കേട്ടത്. എന്താ എന്താ മോളെ? ലളിത ടെൻഷനോട് ചോദിച്ചു. അയ്യോ, എന്ത് പറ്റി? ഞാൻ ഞാൻ പെട്ടെന്ന് വരാം. ലളിത. എന്താ ലളിതേ, എന്താ പ്രശ്നം? വിഘ്നേഷ്. ദീപക് മോന് എന്തോ ആക്സിഡന്റ്, പെട്ടെന്ന് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകാം. വൈശാഖ് മോനെയും വിളിക്കാം.
നിൽക്കടി അവിടെ, എന്നെ കടിച്ച് ഓടുന്നോ? നിന്നെ എൻ്റെ കയ്യിൽ കിട്ടുമടി. യദു പൂളിൻ്റെ ചുറ്റും ചിരിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് യദുവും വൈഷ്ണവിയും. അയ്യടാ, ചൂണയുണ്ടെങ്കിൽ ഒന്ന് പിടിച്ച് കാണിക്കും മോനെ. വൈഷ്ണവി, ഓഹോ, ഡയലോഗൊന്നും വേണ്ട മോളെ, എൻ്റെ കൈ കിട്ടിയാൽ കടി ഉറപ്പാ. അവിടെ നല്ല കുട്ടിയായി ഉറങ്ങുന്ന എന്നെ വെറുതെ വിളിച്ചുണർത്താൻ ശ്രമിച്ചിട്ടല്ലേ? യദു, ഓഹോ, ഓഫീസിൽ പോകുന്നില്ലെന്ന് വിചാരിച്ച് ഇങ്ങനെ ഉറങ്ങിയാൽ എനിക്ക് ദേഷ്യം വരില്ലേ? ഞാൻ വിളിച്ചിട്ട് എണീക്കാത്തത് കൊണ്ട് തന്നെയാ ഞാൻ കടിച്ചത്. വൈഷ്ണവി, ഓ ഏ രാത്രിയല്ലേ ഞാൻ ഉറങ്ങിയേ, നട്ട പതിരക്ക് നിനക്ക് ഉറക്കവുമില്ലെന്ന് വിചാരിച്ചിട്ട്. യദു, ഞാൻ ഉറങ്ങിയില്ല, അപ്പോൾ നിങ്ങളങ്ങനെ ഒറ്റക്കുറങ്ങണ്ട. വൈഷ്ണവി, ഓഹോ, കാണിച്ചു തരാട്ടോ. യദു ആത്മാ. യദു പെട്ടെന്ന് വീയുന്ന പോലെ ആക്ട് ചെയ്ത് നിലത്തേക്ക് വീണതും അത് കണ്ട് അയ്യോ യദു. അത് കണ്ടതും വൈഷ്ണവി പൊട്ടിച്ചിരിച്ചു. പക്ഷേ യദു നല്ല വേദനയുള്ള പോലെ കാണിച്ചതും അവളുടെ ചിരി മാഞ്ഞു. അയ്യോ, ശരിക്കും വേദനിച്ചോ? ആദിയോടെ അവൾ പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് ഓടി വന്നതും അവൻ പെട്ടെന്ന് അവളെ അങ്ങ് പിടിച്ച് അവൻ്റെ മടിയിലിരുത്തി. പിടിച്ചു മോളെ, പിടിച്ചു. യദു, ഹോ, ഇതേ കള്ളക്കളിയാണ്. വൈഷ്ണവി അവൾ പിണങ്ങിയതും ഇങ്ങനെ എക്സ്പ്രഷനൊന്നും ഇടല്ലേ. യദു. അപ്പോഴേക്കും പെട്ടെന്ന് അവിടെ കരണ്ട് പോയി. ഏ, ഇതെങ്ങനെ കരണ്ട് പോയത്? ഇവിടെ കരണ്ട് പോകുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വൈഷ്ണവി, കരണ്ട് പോവോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ, നീ വാ. യദു വൈഷ്ണവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് യദു പതിയെ തപ്പി തപ്പി റൂമിലേക്കിറങ്ങി. ഹോ, ഈ കൊട്ടാരം കണക്കെ വീടായോണ്ട് ഒരു മെഴുകുതിരി കിട്ടാൻ പാടാവൂലേ? പണ്ട് വീട്ടിലായിരുന്ന ടൈമിൽ കരണ്ട് പോയാൽ ഞങ്ങൾ വിളക്ക് കത്തിക്കും, എന്നിട്ട് അതിൻ്റെ ചുറ്റുമിരിക്കും. കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് വിളക്കിന് നേരെ കാണിച്ച് കത്തിക്കും. അത് കാണുമ്പോൾ നല്ല വയക്ക് കിട്ടും, എന്നാലും നല്ല രസമായിരുന്നു. വൈഷ്ണവി, എൻ്റെ പൊന്ന് വൈഫേ, കഥ നമുക്ക് പറയാം. ആദ്യം നീ ആ എൻ്റെ ഫോണൊന്ന് തപ്പി പിടിക്ക്. യദു അത് പറഞ്ഞതും വൈഷ്ണവിയും വേറെ മാറി തപ്പാൻ തുടങ്ങി. യദുവും തപ്പാൻ തുടങ്ങി. പക്ഷേ പെട്ടെന്നാരോ വൈഷ്ണവിയുടെ വായ പുറകിൽ നിന്നും പൊത്തിപ്പിടിച്ചതും അവൾ ഞെട്ടി കൈയെടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അവളെ ബലം പിടിച്ച് വലിച്ചതും അവളുടെ കാൽ മേശമേൽ തട്ടി മുറിവായി. കൂടെ ഒരു ശബ്ദവുമുണ്ടായി. എന്താ വൈഷ്ണവി, എന്താ ഒരു ശബ്ദം? യദു. പക്ഷേ അപ്പോഴേക്കും അവളെ പിടിച്ച് വലിച്ച് ഡോർ കടന്നിരുന്നു അവർ. വൈഷ്ണവി, നീ എവിടെയാ? വൈഷ്ണവി. യദു. പക്ഷേ അവളുടെ ശബ്ദം ഇല്ലെന്ന് കണ്ടതും അവൻ ധൃതിയിൽ അവൻ്റെ ഫോൺ തിരഞ്ഞു. ഇതേ സമയം വൈഷ്ണവിയെ വലിച്ച് ശക്തിയിൽ സ്റ്റെപ്പിറങ്ങാൻ തുടങ്ങി. ഓരോ സ്റ്റെപ്പിലും കാലുകൾ തട്ടി അവൾ വേദന കൊണ്ട് പുളഞ്ഞു. അവൾ അവൾക്കാവുന്നത്രയും ശക്തിയിൽ കുതറി മാറാൻ ശ്രമിച്ചു. ഈ ഇരുട്ടിലൂടെ കൊണ്ടുപോകാൻ കഴിയണമെങ്കിൽ ഈ വീട് അത്രയും പരിചയമുള്ള ഒരാളല്ലേ വൈഷ്ണവി ആത്മാ. വൈഷ്ണവി ആ ഭയത്തിൻ്റെ ഇടയിലും കൈവച്ച് അയാളുടെ കൈ തപ്പാൻ തുടങ്ങിയതും അയാൾ ദേഷ്യത്തിൽ അവളെ പിടിച്ച് വലിച്ച് ഒന്നും കൂടെ സ്പീഡിൽ നടക്കാൻ തുടങ്ങി. അയാൾ താഴെ എത്തിയതും പെട്ടെന്ന് അവിടെയെല്ലാം വെളിച്ചം വന്നു. വൈഷ്ണവി അയാളുടെ കൈ മുഖത്തു നിന്നും എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് വെളിച്ചം വരുന്നത്. വന്നപ്പോ ആ സോഫയിൽ കാലിൽ കാൽ വെച്ചിരിക്കുന്ന യദുവിനെയാണ് കാണുന്നത്. തുടരും.